അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കബീർ ഹിമമിയാണ്. ഇന്നാണ് SSLC result. കേരളത്തിലെ ഒരുപാട് ഉമ്മമാരും അമ്മമാരും ഒക്കെ പ്രതീക്ഷിക്കുന്ന ഒരു ദിനം ഇന്നാണ് SSLC പരീക്ഷയുടെ റിസൾട്ട് വരുന്ന ദിവസം. പ്രിയപ്പെട്ടവർ, ഒറ്റ മിനിറ്റ്, അധികം പറയൂല, കൃത്യമായിട്ട് കേൾക്കുക. എന്നെ കേൾക്കുന്ന SSLC പാസ്സാവാനിരിക്കുന്ന റിസൾട്ട് പ്രതീക്ഷിക്കുന്ന മക്കളുടെ മാതാപിതാക്കളോട്, നിങ്ങൾ ഇതുവരെ മക്കളോട് എല്ലാത്തിലും A+ കിട്ടണമെന്ന് പറഞ്ഞ് അവരെ സ്ട്രെസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഈ വോയിസ് കേൾക്കുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കളോട്, നിങ്ങൾ അത് ഈ വിജയമോ അല്ലെങ്കിൽ പരാജയമോ മാർക്കിലെ വ്യത്യാസങ്ങളോ വ്യതിയാനങ്ങളോ എന്തുണ്ടായാലും നമ്മുടെ മക്കളെ ഒരു കാരണവശാലും നാം ഇതിൻ്റെ പേരിൽ അപകീർത്തിപ്പെടുത്തുന്ന അവസ്ഥ ഉണ്ടാകരുത്. ദയവ് ചെയ്ത് ഈ വിഷയം എല്ലാ ആളുകളും ശ്രദ്ധിക്കണം. നാളെ ഈ നാടിൻ്റെയും രാജ്യത്തിൻ്റെയും വാഗ്ദാനങ്ങളാകേണ്ട മക്കളാണ്. പ്രത്യേകം ഒരു കാര്യം പ്രത്യേകം അടിവരയിട്ടുകൊണ്ട് പറയുന്നു, A+കളല്ല ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ നിർണ്ണയിക്കുന്നത്. അവനിക്ക് വിദ്യാഭ്യാസം, സംസ്കാര സമ്പന്നനായൊരു വിദ്യാഭ്യാസമുള്ളവനാകുക. എന്താണ് വിദ്യാഭ്യാസം? ലഭിച്ച അറിവ് തൻ്റെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുന്നവനാണ് യഥാർത്ഥത്തിൽ ഏറ്റവും നല്ല ബുദ്ധിമാനെന്ന് പറയുന്നത്. വെറും A+ കിട്ടിയതുകൊണ്ട് മാത്രമായില്ല. പ്രിയപ്പെട്ടവരെ, ഒരു ആപ്പിളിൻ്റെ എല്ലാ ആസിഡുകളും അസിഡിറ്റികളും അതിൻ്റെ കെമിക്കലുകളും എന്തൊക്കെ അതിലടങ്ങിയിട്ടുണ്ട്, എന്തൊക്കെ പോഷകങ്ങൾ അതിലുണ്ട് എന്നൊക്കെ സയൻസ് പഠിപ്പിക്കുമ്പോൾ ആ പഠിച്ച ഒരു മനുഷ്യൻ ആ സയൻസ് പഠിച്ച് അതിൽ A+ നേടിയാൽ മാത്രം പോരാ, ആ ആപ്പിൾ വിശന്ന് കിടക്കുന്ന അപ്പുറത്തെ സഹോദരന് ഒരു കഷ്ണം മുറിച്ചു കൊടുക്കാനുള്ള മാനസികമായ സമീപനം അവനിക്കുണ്ടാകുന്നുണ്ടെങ്കിൽ അവനാണ് യഥാർത്ഥത്തിൽ അറിവുള്ളവൻ എന്ന കാര്യം നാം മനസ്സിലാക്കണം. അവനിക്ക് A+ മാത്രം കിട്ടിയാൽ പോരാ. അതുകൊണ്ട് മക്കളെ മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ ഒരു കാരണവശാലും അപകീർത്തിപ്പെടുത്തരുത്. മറ്റൊരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുന്നു, ഇനി ഈ റിസൾട്ട് വരലോടുകൂടെ സ്റ്റാറ്റസുകളിലും സ്റ്റോറികളിലൊക്കെ വരാൻ പോകുന്നത് മാർക്ക് ഫുള്ള് കിട്ടിയ വിജയികളെക്കുറിച്ചായിരിക്കും. എന്നാൽ എൻ്റെ മാതാപിതാക്കൾ, നിങ്ങൾക്ക് കഴിയും രൂപത്തിൽ ഒന്ന് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് മക്കൾക്ക് എത്ര മാർക്ക് കിട്ടിയതാണെങ്കിലും എൻ്റെ മോൻ വിജയിച്ചു, അവൻ വലിയ ഉന്നതനായി മാറും എന്നുള്ളൊരു സ്റ്റാറ്റസും അവൻ്റെ ഫോട്ടോ ഒക്കെ വെച്ച് നിങ്ങളിടണം. അതവർക്ക് പ്രചോദനമാണ്. തോമസ് ആൽവ എഡിസൻ്റെ ചരിത്രത്തിൽ പറയുന്നുണ്ട്, അവസാനം ടീച്ചർമാർ വെറും വട്ടപൂജ്യമായ തോമസ് ആൽവ എഡിസൺ ലാസ്റ്റ് ഈ സ്കൂളിൽ പഠിപ്പിക്കാൻ പറ്റൂല എന്ന് കത്തെഴുതിയിട്ട് അമ്മക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. അമ്മക്കിത് കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഈ കത്തുമായിട്ട് അമ്മയുടെ അടുക്കലെത്തുന്നു തോമസ് ആൽവ എഡിസൺ. ആ കത്ത് അമ്മക്ക് കൊടുക്കുന്നു. അമ്മ ഇത് വായിക്കുന്നു. ഈ സ്കൂളിലെ ഏറ്റവും വലിയ സീറോ പൊട്ടൻ ഇവനാണ്, ഇവനെ ഈ സ്കൂളിൽ പഠിപ്പിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ തോമസ് ആൽവ എഡിസൻ്റെ ഈ കത്ത്, ടീച്ചറുടെ കത്ത് കണ്ട അമ്മ ആ കത്ത് വായിച്ച് പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നു, എന്താണ് അമ്മ ഈ കത്തിൽ എഴുതിയതെന്ന് ചോദിക്കുമ്പോൾ അമ്മ പറയുന്നു, ഈ സ്കൂളിൽ ഏറ്റവും മിടുക്കനാണ് തോമസ് ആൽവ എഡിസൺ. ഇവനെ പഠിപ്പിക്കാനുള്ള വിദ്യാഭ്യാസം, ഇവനെ പഠിപ്പിക്കാനുള്ള സംവിധാനം ഞങ്ങളെ സ്കൂളിലില്ലാത്തതുകൊണ്ട് തൽക്കാലം അവനെ സ്കൂളിൽ നിന്ന് മാറ്റണമെന്ന് ടീച്ചർമാരുടെ കത്താണ് എന്ന് പറഞ്ഞ് ആ മോനെ പ്രചോദിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ലോകമറിയപ്പെടുന്ന ബൾബ് കണ്ടുപിടിച്ച ലോകശാസ്ത്രജ്ഞനിൽ അറിയപ്പെട്ട തോമസ് ആൽവ എഡിസനായിട്ട് അദ്ദേഹം മാറിയിട്ടുണ്ടെങ്കിൽ ഈ അമ്മയുടെ ഒറ്റ വാക്കുകൊണ്ട് മാത്രമാണ് പ്രിയപ്പെട്ടവരെ ആ മകൻ ഇത്രയും വലിയ സ്ഥാനത്തെത്തുന്നത്. അന്ന് ആ മകൻ ആ ടീച്ചർ കൊടുത്ത കത്ത് അത് എന്താണെന്ന് യാഥാർത്ഥ്യത്തിൽ വായിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് തോമസ് ആൽവ എഡിസൺ എന്ന ഏറ്റവും വലിയൊരു ശാസ്ത്രജ്ഞനെ ഇന്ന് ലോകത്തിന് കിട്ടൂലായിരുന്നു. ലോകത്ത് വെളിച്ചം സമ്മാനിച്ച ശാസ്ത്രജ്ഞനാണ് തോമസ് ആൽവ എഡിസൺ. അതെന്തുകൊണ്ടുണ്ടായി? ഈ ഒറ്റൊരു പ്രചോദനം കൊണ്ട് മാത്രമാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളെ എല്ലാ വിഷയത്തിലും ഇനി എത്ര മാർക്ക് കിട്ടിയാലും അവരെ സന്തോഷിപ്പിക്കണം. ഒരു കുത്തുവാക്ക് പോലും പറയരുത്, ഒരു കുത്തുവാക്ക് പോലും പറയരുത്. ഇനി കുറച്ച് കഴിഞ്ഞാൽ +2-ൻ്റെ മാർക്ക് വരും, അപ്പോഴും നമ്മുടെ മക്കളുണ്ടാകും. നിങ്ങൾ വേദനിക്കരുത്, അവർ ഉന്നതമായ സ്ഥാനത്തെത്തും. മാർക്ക് കൊണ്ട് മാത്രമല്ല ഒരാൾ വിജയിക്കുന്നത്. എന്നാൽ നിങ്ങൾ കണക്കെടുത്ത് നോക്ക്, A+ കിട്ടി, മുഴുവൻ മാർക്ക് കിട്ടി എത്ര ആളുകൾ ഇന്ന് വിദ്യാസമ്പന്നരായിട്ട് ലോകമറിയപ്പെട്ട വലിയ പണ്ഡിതരായിട്ട് എല്ലാ വിഷയത്തിലും അഗ്രഗണ്യരായിട്ട് കാണിക്കാൻ പറ്റുന്ന എത്ര ആളുകളുണ്ട് എന്ന് നിങ്ങളൊന്ന് സർവേ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്നും ഉണ്ടാവില്ല, ചുരുങ്ങി ഒന്നോ രണ്ടേ ഉണ്ടാവും. ബാക്കിയൊക്കെ ബാക്ക് ബെഞ്ചിലും രണ്ടാം ബെഞ്ചിലുമുള്ള നാമൊക്കെ മാർക്കില്ലാത്തവരായി കാണുന്ന വിദ്യാർത്ഥികളുമാണ് ലോകം ഭരിക്കുന്നതും ലോകം അറിയപ്പെട്ട വലിയ വ്യക്തിത്വങ്ങളായിട്ട് മാറുന്നതും. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മുടെ മക്കൾക്ക് മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ ക്രൂശിക്കരുതേ എന്ന ഒറ്റൊരു വാക്ക് നിങ്ങളോട് പറയുകയാണ്. ഇത് കേൾക്കുന്ന പ്രിയപ്പെട്ട കുട്ടികളോട്, നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയാലും നിങ്ങൾ ആ വിഷയത്തിൽ ടെൻഷൻ അടിക്കരുത്. തോറ്റുപോയി എന്നേക്കട്ടെ, തോൽവിയാണ് വിജയത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത് എന്ന കഠിനമായ പരിശ്രമം ഇന്ന് തന്നെ ആരംഭിച്ച് നമുക്കതിൽ വിജയിപ്പിച്ചെടുക്കാൻ പറ്റും. ടെൻഷൻ അടിക്കരുത്, തൂങ്ങി മരണം, മറ്റുള്ള ആത്മഹത്യകൾ ഈ വിഷയത്തിൻ്റെ പേരിൽ SSLC പരീക്ഷയുടെ പേരിൽ നാം കേൾക്കരുത് എന്ന് മാത്രം ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തി എല്ലാ ആളുകളും ഈ വിഷയം ശ്രദ്ധിക്കണമെന്ന് മാത്രം അറിയിക്കാൻ വേണ്ടി ഞാനൊന്ന് വീഡിയോ ചെയ്തെന്ന് മാത്രം അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.